ഹമാസ് നേതാക്കളെ ഒന്നൊന്നായി തീർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് israel. അതുകൊണ്ട് തന്നെ ഗസയിൽ കാലുകുത്താതെ സുരക്ഷിത രാജ്യങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് ഹമാസ് നേതാക്കൾ. ഓരോ നേതാക്കളെയും തീർക്കാൻ വേണ്ടി തീവ്ര ശ്രമത്തിലാണ് israel ചാരസംഘടനയായ മൊസാദ്. ഇപ്പോൾ യുദ്ധാനന്തര ഗസ എങ്ങനെയായിരിക്കണമെന്ന വിധത്തിലുള്ള ചർച്ചകളിലേക്കാണ് israel കടന്നിരിക്കുന്നത്. ഗസ ഇനി ഒരിക്കലും ഹമാസ് ഭരിക്കില്ലെന്ന് ഉറപ്പുവരുത്താനാണ് israel നീക്കം. യുദ്ധാനന്തരം ഗസ പുനർനിർമ്മിക്കാൻ അറബ് പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ബഹുരാഷ്ട്ര കൂട്ടായ്മ ഒരുക്കുകയാണ് israel പദ്ധതിയിലൂടെ. ഇതേക്കുറിച്ച് israel പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തൽ നടത്തി. പുനർനിർമ്മിക്കുന്ന ഗസയിൽ ഹമാസിന്റെ ഭരണം ഏൽപ്പിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. പുതിയ ഗസയിൽ ഹമാസിന് യാതൊരു സ്ഥാനവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. യുദ്ധാനന്തര ഗസയിലെ കാര്യങ്ങളിൽ ഇസ്രായേലിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. എന്നാൽ ഇസ്രായേലി കുടിയേറ്റം ഉണ്ടാകില്ല. ഗസ നിവാസികൾ ഫലസ്തീൻകാരാണ്. അതിനാൽ ഇസ്രായേലിനെതിരെ ശത്രുതാപരമായ നടപടികളോ ഭീഷണികളോ ഉണ്ടാകില്ലെന്ന വ്യവസ്ഥകളോടെ ഫലസ്തീനികൾക്കായിരിക്കും ഗസയുടെ ഭരണ ചുമതല. ഗാലന്റിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പിക്കാൻ ഗസയുടെ അതിരുകളിൽ ഈജിപ്തും ഇസ്രായേലും USഉം ചേർന്ന് കർശന നിരീക്ഷണം ഏർപ്പെടുത്തും. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ചെയ്യുന്നത് പോലെ ഏത് സമയവും ഗസയിൽ എവിടെയും israel സൈനിക പരിശോധന നടത്തും. തങ്ങളുടെ മുന്നിലുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണിതെന്നും ഇത് സംബന്ധിച്ച് israel വിശദമായ ചർച്ച നടത്തുമെന്നും ഗാലന്റ് വ്യക്തമാക്കി. ഗസയിൽ നിലവിലുള്ള ആക്രമണം രൂക്ഷമാക്കാനാണ് israel നീക്കം. തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും വെവ്വേറെ യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്ന് ഗാലന്റ് പറഞ്ഞു. വടക്കൻ മേഖലകളിൽ നിന്ന് ഹമാസ് പോരാളികളെ ഇല്ലാതാക്കാനും തെക്കൻ ഗസയിലെ തുരങ്കങ്ങൾ തകർക്കാനും വ്യോമകര ആക്രമണങ്ങൾ ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. തുരങ്കങ്ങളെല്ലാം തകർത്ത് ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി തീർക്കുകയാണ് israel. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി സ്വാലിഹ് അൽ അലൂരി കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ മറ്റ് നേതാക്കളെയും വകവരുത്തുമെന്നാണ് israel ആവർത്തിക്കുന്നത്. ഹമാസ് നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന പ്രഖ്യാപനവുമായി മൊസാദ് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയാണ് ഇക്കാര്യം ആവർത്തിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസിൽ നിന്നും ഭരണം മാറ്റി PLOയെ ഗസയിൽ അധികാരം ഏൽപ്പിക്കാൻ israel ശ്രമിക്കുമെന്ന സൂചനകളുണ്ട്. ഗസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോൾ തെക്കൻ ഗസയിലാണ് താമസിക്കുന്നത്. പലരും ടെന്റുകളിലും മറ്റ് താൽക്കാലിക ഷെൽട്ടറുകളിലുമാണ് താമസം. ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യാനും ഇസ്രായേലി ബന്ദികളെ രക്ഷിക്കാനും യുദ്ധം നടത്തുമെന്നും ആവശ്യമെന്ന് തോന്നുന്നിടത്തോളം ഇത് തുടരുമെന്നാണ് israel വ്യക്തമാക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്ക് നേരെ പതിറ്റാണ്ടുകളായി തുടരുന്ന israel അതിക്രമം ഒക്ടോബർ 7-ന്റെ ഹമാസ് ആക്രമണത്തോടെയാണ് രൂക്ഷമായത്. ഗസയിൽ ഇതിനോടകം 22,400-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അരലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഭൂരിഭാഗം വീടുകളും കെട്ടിടങ്ങളും തകർക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. അതേസമയം തന്നെ ഹമാസ് നേതാക്കളെ മുച്ചൂട് മുടിക്കാതെ ഒരിക്കലും പിന്നോട്ടില്ല എന്നാണ് Benjamin Netanyahu പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിൽ israel സൈന്യം പൊരുതുകയാണ്.